ഒരു ഞൊടിയിടക്ക് BJPക്ക് അടുത്ത ഭരണം പിടിക്കാം. അത് സംഭവിക്കുകയും ചെയ്യും. ആ പിന്നെ ഒരു കാരണം കൂടി ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ട്. ഒരു കാരണം കൂടി ഉണ്ട്, അത് പറയാതെ പോകാൻ പറ്റില്ല. EVM machine, electronic voting machine. Electronic voting മെഷീനിൽ ഏത് ബട്ടൺ അമർത്തിയാലും BJPക്കാ കിട്ടുക വോട്ട്. കാരണം ഈ പിന്നെ BJP, election commission, ഇതൊക്കെ ഒരു കുഴമ്പ് പോലെ ഇരിക്കണേ. 10-38 EVM machine പിടിച്ചത് ലോക്കൽ നേതാക്കന്മാരാ പല സ്ഥലത്തുനിന്നും. ആ കമ്മ്യൂണിസ്റ്റിന്റെ ലോക്കൽ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെയാണ് ഈ EVM മെഷീനിലത്തെ ഈ കള്ളത്തരം പിടിക്കുന്നത്. അപ്പൊ ആ മെഷീൻ അവിടെ എങ്ങനെ എത്തി? എലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്ന് വെച്ചല്ലേ. അപ്പോൾ അതിലൊരു കോഡ് അടിച്ചാൽ ഒരു 11 മണിക്കാണ് അവർ കോഡ് അടിക്കുക. അതായത് എലക്ഷൻ തുടങ്ങിയാൽ ഒന്നും ചെയ്യില്ല. 11 മണിക്ക് അവർ ഈ BJPയുടെ ഓരോരോ ആൾക്കാർ ഓരോരോ ബൂത്തിൽ കാത്തുനിൽക്കുന്നുണ്ട്. അവർ ചെന്നിട്ട് ആ കോഡണ്ട് അടിക്കും. ആ കോഡടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏത് വോട്ട് ചെയ്താലും BJPക്കാ പോവുക. 11 മണി കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ പോകും. BJPക്കുള്ള വോട്ട് ഇങ്ങനെ റോക്കറ്റ് പോലെ.